ഏറ്റവും അധികം കാലം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാൾ, ജനാധിപത്യത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ നേതാവ്, അയൽ രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം വിപുലപ്പെടുത്തി സ്വന്തം നാടിനെ അടിമുടി മാറ്റിയവൾ. അതെ, പറഞ്ഞു വന്നത് ഷെയ്ഖ് ഹസീന എന്ന അൺഷേക്കബിൾ നേതാവിനെ കുറിച്ച് തന്നെയാണ്. നാടിനു വേണ്ടി ശബ്ദമുയർത്തിയവൾ എങ്ങനെ രാജ്യത്തിന് തന്നെ വെറുക്കപ്പെട്ടവളായി? ആരാണ് ഷെയ്ഖ് ഹസീന? 1947 ഓഗസ്റ്റ് 15-ന് India സ്വാതന്ത്ര്യം നേടിയതിന്റെ തൊട്ടടുത്ത മാസം സെപ്റ്റംബർ 28-നാണ് ഹസീനയുടെ ജനനം. ബംഗാളി ദേശീയ നേതാവും സ്വതന്ത്ര ബംഗ്ലാദേശിന്റെ ആദ്യത്തെ പ്രസിഡന്റുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ് ഹസീനയുടെ പിതാവ്. 1975-ൽ നടന്ന പട്ടാള അട്ടിമറിയിൽ മുജീബുർ റഹ്മാനും കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. അന്ന് നടന്ന ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഹസീനയ്ക്ക് ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അഭയം നൽകി. പിന്നാലെ 1981-ൽ ഹസീന ബംഗ്ലാദേശിലേക്ക് മടങ്ങി. പക്ഷേ ആ മടക്കം കേവലം ഒരു സാധാരണ പൗരന്റെ മടക്കമായിരുന്നില്ല. മറിച്ച് തന്റെ പിതാവ് സ്ഥാപിച്ച Awami League ഇന്റെ നേതാവായിട്ടായിരുന്നു ഹസീന ബംഗ്ലാദേശിലെത്തിയത്. ഷെയ്ഖ് ഹസീന എന്ന രാഷ്ട്രീയക്കാരിയുടെ തുടക്കമായിരുന്നു അത്. സൈന്യത്തിന്റെ കൈകളിലായിരുന്ന ബംഗ്ലാദേശിൽ ജനാധിപത്യത്തിന് വേണ്ടി Awami League ഉം ഹസീനയും ശബ്ദമുയർത്തി. അങ്ങനെ 91-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഹസീന ബംഗ്ലാദേശിന്റെ പ്രതിപക്ഷ നേതാവായി. തുടർന്ന് 96-ൽ ഹസീന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി. 96 മുതൽ 2001 വരെ നീണ്ടുനിന്ന കാലഘട്ടത്തിൽ ബംഗ്ലാദേശ് അടിമുടി മാറി. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം വിപുലപ്പെടുത്തിയതടക്കമുള്ള പല തീരുമാനങ്ങളും ഈ കാലയളവിൽ ഹസീന എടുത്തു. എന്നാൽ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഖാലിദ് സിയയോട് പരാജയപ്പെട്ടു. 2006 2008 കാലഘട്ടത്തിൽ ഹസീന ജയിലിൽ അടയ്ക്കപ്പെട്ടു. തുടർന്ന് 2008-ലെ തെരഞ്ഞെടുപ്പിൽ ഹസീന വീണ്ടും പ്രധാനമന്ത്രിയായി. 2014-ലും 2018-ലും ഹസീനയുടെ നേതൃത്വത്തിലുള്ള Awami League തന്നെ അധികാരത്തിലെത്തി. അണികൾക്ക് മുൻപിൽ അൺഷേക്കബിൾ ഹസീനയായി വളരുമ്പോഴും ഹസീനയുടെ ഏകാധിപത്യ നീക്കങ്ങൾക്കെതിരെ പ്രതിപക്ഷം അണിനിരക്കുന്നുണ്ടായിരുന്നു. എവിടെയാണ് ഷെയ്ഖ് ഹസീന എന്ന തന്ത്രപ്രധാനിക്ക് തെറ്റുപറ്റിയത്? 15 വർഷം നീണ്ടുനിന്ന ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിനെതിരെ വിമത ശബ്ദങ്ങൾ ശക്തമായത് 2024-ലെ തെരഞ്ഞെടുപ്പോടെയാണ്. പ്രതിപക്ഷ പാർട്ടികളെല്ലാം അന്നത്തെ തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിച്ചു. തുടർച്ചയായി നാലാം തവണയും ഹസീനയുടെ Awami League അധികാരത്തിലേറി. എന്നാൽ തുടർന്നങ്ങോട്ട് അസ്വാരസ്യങ്ങളുടെ കാലമായിരുന്നു. മോശം നയങ്ങളോടുള്ള കടുംപിടുത്തവും സ്വേച്ഛാധിപത്യ പ്രവർത്തനങ്ങളും ഹസീനയുടെ സർക്കാരിനെ ജനങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് യുവാക്കളിൽ നിന്നും അകറ്റി. 2024 ജൂണിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കുള്ള 30% ജോലി സംവരണത്തിന് നേരെയുള്ള പ്രതിഷേധമായാണ് പ്രക്ഷോഭത്തിന്റെ തുടക്കം. തൊഴിലില്ലായ്മ രൂക്ഷമായതിനു പിന്നാലെ വിദ്യാർത്ഥികൾ ഹസീനയ്ക്കെതിരെ തെരുവിലിറങ്ങി. കലാപം ആളിക്കത്തിയതോടെ പ്രക്ഷോഭം രാജ്യമെങ്ങും വ്യാപിച്ചു. പ്രതിഷേധത്തെ ഹസീന പോലീസ് സേനയെ ഉപയോഗിച്ച് അടിച്ചമർത്തി. സംഘർഷത്തിൽ 1400 പേർ കൊല്ലപ്പെട്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്.
1971-ലെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബംഗ്ലാദേശിൽ നടന്ന ഏറ്റവും വലിയ ക്രൂരമായ ആക്രമണമായിരുന്നു 2024-ലേത്. പ്രക്ഷോഭം രൂക്ഷമായതോടെ 2024 ഓഗസ്റ്റ് 5-ന് ഷെയ്ഖ് ഹസീന രാജിവെച്ചു. പിന്നാലെ ഇന്ത്യയിൽ അഭയം തേടി. അതേസമയം ഷെയ്ഖ് ഹസീനയുടെ അട്ടിമറിയിലേക്ക് നയിച്ച സംഭവങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന സംശയം ഇന്ത്യയിലടക്കമുള്ള നിരീക്ഷകർ ഉന്നയിച്ചിട്ടുണ്ട്. ധാക്കയിലെ സംഭവങ്ങളിൽ പാകിസ്ഥാനെയും ചൈനയും പോലുള്ള വിദേശ ശക്തികളുടെ പങ്കിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെയും BNPയുടെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണോ ഹസീനയെ പുറത്താക്കിയ പ്രതിഷേധങ്ങൾക്ക് പുറകിലെന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന എന്ന പ്രധാനമന്ത്രി ചെയ്തത് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളാണെന്ന് നിരീക്ഷിച്ച കോടതി വിധി പ്രസ്താവനയിൽ അവസാനം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്തരം കടുത്ത കുറ്റകൃത്യങ്ങൾക്ക് ഒരൊറ്റ ശിക്ഷയുള്ളൂ, അത് മരണശിക്ഷയാണ്.